ഹലോ, ഇന്നത്തെ സ്പെഷ്യൽ ഒരു പൊരിച്ച പത്തിരി ആയാലോ? വീഡിയോ കാണുന്നതിൻ്റെ മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടുവന്നാലോ. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് ചെറിയ ജീരകം ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ഇത് മൂന്നും ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കുക. ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് ഒന്നുകൂടെ ബെസ്റ്റ്. ഓക്കെ, അപ്പോൾ ഞാനിത് രണ്ടും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പാകം ചെയ്യുക എന്നുള്ളത് നോക്കിയിട്ട് വരാം. അതിനായിട്ട് മാവ് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു പാത്രം വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. ശേഷം ചൂടായ എണ്ണയിലേക്ക് നേരത്തെ ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. വെള്ളം ചേർക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്യുക. അപ്പോൾ ഇതാ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ചേർക്കാം. 1.5 കപ്പ് വെള്ളത്തിക്കാണ് 1 കപ്പ് പൊടി ചേർക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പൊടി കട്ടയൊന്നും പിടിക്കാതെ നന്നായി വാട്ടിയെടുക്കുക. നന്നായി ഇളക്കി വാട്ടിയെടുക്കുക. ശേഷം നന്നായി വൃത്തിയാക്കിയിട്ടുള്ള കൗണ്ടർ ടോപ്പിലേക്ക് മാവ് തട്ടിക്കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന തേങ്ങ ക്രഷ് ചെയ്തത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കരിഞ്ജീരകമാണ്. അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് മാവ് നന്നായി കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇതാ മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തി നമുക്ക് റൗണ്ട് ഷേപ്പുള്ള എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണാതെ തിക്നെസ്സിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ബാക്കി വരുന്ന മാവ് ഇതേപോലെ പരത്തി റൗണ്ടാക്കി എടുക്കാം. ഇനി പൊരിച്ചെടുക്കേണ്ട കാര്യങ്ങൾ നോക്കാം. അതിനായിട്ടൊരു പാന് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. നന്നായി ചൂടായി വന്നതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ മൊരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുത്ത് ബ്രൗൺ കളറായതിന് ശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റുക. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ പൊരിച്ചെടുക്കാം. ഇത് നമുക്ക് evanig snaks ആയിട്ടും അതുപോലെ തന്നെ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണേ.